ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നിർണായകം. രണ്ടാം ബലാത്സംഗ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് വിധി പറയും.
ഊരും പേരുമില്ലാത്ത പരാതി രാഷ്ട്രീയ പ്രേരിതമെന്നാണ് രാഹുലിന്റെ വാദം. ശരീരമാകെ മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള ലൈംഗികാതിക്രമമാണ് രാഹുൽ നടത്തിയതെന്നാണ് യുവതിയുടെ മൊഴി. ടി വി പ്രസാദ് നൽകും വിശദാംശങ്ങൾ. Prasad, good morning. എന്തായാലും നിർണായകം തന്നെയാണ് ഇന്നത്തെ ദിവസം രാഹുലിനെ സംബന്ധിച്ചിടത്തോളം. ഈ കേസിൽ ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ടുള്ള നീക്കങ്ങൾ എന്നുള്ളത് ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടിരിക്കും, അതിന്റെ തീരുമാനം അനുസരിച്ചിരിക്കും അല്ലേ?
അശ്വതി, കീർത്തന, good morning. പറഞ്ഞതുപോലെ നിർണായകമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇന്നത്തെ ദിനം. കാരണം നമുക്കറിയാവുന്നതുപോലെ ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞിരുന്നെങ്കിൽ രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റ് തടയണം എന്ന ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ അറസ്റ്റ് തടഞ്ഞില്ല എന്നുള്ളത് ഈ കേസിൽ നിർണായകമാണ്. അറസ്റ്റ് അനുചിതമാണ് എന്ന വാചകമാണ് വാക്കാണ് കോടതി ഉപയോഗിക്കുകയും ചെയ്തത്. അതുകൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് അറസ്റ്റ് ചെയ്യാനുള്ള തടസ്സമില്ലെങ്കിൽ പോലും കോടതി അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാത്തത് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം വിശദീകരിക്കുന്നത്. ഇന്നെന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് നിർണായകമാണ്. ആദ്യഘട്ടത്തിൽ, അതായത് സണ്ണി ജോസഫിന് പരാതി അയക്കുന്ന ഘട്ടത്തിൽ അത് ഊരും പേരുമില്ലാത്ത പരാതി തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് പേര് വെക്കാത്തത് എന്ന് ആ പെൺകുട്ടി അതിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. കാരണം ആദ്യത്തെ പെൺകുട്ടിയുടെ പേര് ഈ രാഹുൽ ഈശ്വറിന്റെയും സന്ദീപ് വാര്യരുടെ എല്ലാം നേതൃത്വത്തിലുണ്ടായ സൈബർ ഇടപെടലുകളെ തുടർന്ന് പലരും അവരുടെ ഫോട്ടോയും വീഡിയോയും ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അത് ആവർത്തിക്കാതിരിക്കുന്ന അങ്ങനെ ഒരു പേടി തനിക്കുണ്ട് എന്നുള്ളതാണ് കത്തിൽ തന്നെ ആ പെൺകുട്ടി വ്യക്തമാക്കുന്നത്. പക്ഷേ ആ അന്വേഷണ സംഘം പെൺകുട്ടിയോട് സംസാരിച്ചതുകൊണ്ട് പെൺകുട്ടി മൊഴി നൽകാൻ തയ്യാറായി എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതുകൊണ്ട് തന്നെ ക്രൂരമായ ബലാത്സംഗം നടന്നു എന്നതിൻ്റെ ആ മൊഴിയാണ് പെൺകുട്ടി കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല ഡിജിറ്റൽ എവിഡൻസുകൾ വോയിസായും ചാറ്റിംഗ് ആയും അതിൻ്റെയൊക്കെ ഡിജിറ്റൽ എവിഡൻസ് ഇതിനകം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുമുണ്ട്. പ്രോസിക്യൂഷൻ അത് കോടതിയെ അറിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് പ്രോസിക്യൂഷൻ. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. കഴിഞ്ഞ കേസിൽ, ആദ്യത്തെ കേസിൽ നമ്മൾ കണ്ടു പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ആ ഈ പറയുന്ന മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അതിന് പിറകെയാണ് ഹൈക്കോടതി ആ കേസിൽ അറസ്റ്റ് ചെയ്യരുത് എന്ന ഉത്തരവ് കൊടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിലിന്. ഇന്നത്തെ ദിവസം ഏറെ നിർണായകമാണ്. ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ ഉറപ്പായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കമായിരിക്കും പ്രത്യേക അന്വേഷണ സംഘം നടത്തുക. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ബംഗളൂരു ഭാഗത്ത് ഒഴിവ് ഒളിവിലാണ്. പിടിച്ചില്ലെങ്കിൽ പോലും ആ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കൂടെയുള്ളവരും സഹായിക്കുന്നവരും എല്ലാവരും ഉള്ളത് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇനി മറ്റൊരു പ്രതിസന്ധിയുടെ സാഹചര്യമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടി പുറത്താക്കി കഴിഞ്ഞു. ഇന്നത്തെ ഉത്തരവ് രാവിലെ പതിനൊന്ന് മണിക്ക് പറയുമ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഏറെ നിർണായകമാവുകയാണ്. കീർത്തന, ശ്രുതി.
തീർച്ചയായും രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം ലഭിക്കുമോ എന്നുള്ളതാണ് ഉറ്റുനോക്കപ്പെടുന്നത്. അത് നിർണായകവും കൂടിയാണ്. ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.